ഒരു കാലത്തിന് ശേഷം ബാല അമൃത വിഷയം വീണ്ടും ആഞ്ഞടിക്കുകയാണ്. പിന്നാലെയാണ് തങ്ങൾക്കൊരു കുഞ്ഞ് വരാൻ പോകുന്നുവെന്നും മറ്റും ബാലയും കോകിലയും ഒപ്പം നിന്ന് പറഞ്ഞത്. അത് സോഷ്യൽ മീഡിയയിൽ ചൂടേറിയ ചർച്ചയായി മാറവെ കസ്തൂരി എന്ന ഐഡിയിൽ നിന്നും എലിസബത്തിനെതിരെ ഒരു കമന്റ് വന്നത്. എലിസബത്തിന്റെ അരികെ ചികിത്സ എലിസബത്തിന്റെ അടുക്കെ ചികിത്സയ്ക്ക് വന്ന ബാലയെ എലിസബത്ത് സാമ്പത്തികപരമായും ലൈംഗികപരമായുമെല്ലാം ദുരുപയോഗം ചെയ്തതാണെന്നും ഇക്കാര്യം ആരെങ്കിലും പരാതിപ്പെട്ടാൽ എലിസബത്തിന്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് തന്നെ ക്യാൻസലാക്കുമെന്നുമായിരുന്നു ആ കമന്റ്. അത് കണ്ട് അവർക്ക് എലിസബത്ത് നൽകിയ മറുപടിയാണ് ഇപ്പോൾ ചർച്ചയായി മാറുന്നത്. എന്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ക്യാൻസൽ ചെയ്യാൻ അയാളോട് പോയി പറയ്. ഞങ്ങൾ എഫ് ബി വഴിയാണ് കണ്ടുമുട്ടിയത്. അതിന്റെ എല്ലാ തെളിവുകളും എന്റെ കയ്യിലുണ്ട്. അതുമാത്രമല്ല, എനിക്കൊപ്പം നിൽക്കെ മറ്റൊരു സ്ത്രീക്ക് അയാളയച്ച എല്ലാ മെസ്സേജുകളും എന്റെ കയ്യിലുണ്ട്. എനിക്കറിയില്ല അയാൾ എങ്ങനെയാണ് വീണ്ടും വിവാഹം കഴിച്ചതെന്ന്. പോലീസുകാർക്ക് മുന്നിൽ വച്ചാണ് അയാളെന്റെ കഴുത്തിൽ താലി കെട്ടിയത്. ജാതകത്തിന്റെ പ്രശ്നമുള്ളതിനാൽ നാൽപ്പത്തിയൊന്ന് വയസ്സ് കഴിഞ്ഞ് മാത്രമേ വിവാഹം രജിസ്റ്റർ ചെയ്യാൻ സാധിക്കൂ എന്നാണ് അയാളും അയാളുടെ അമ്മയും എന്നോട് പറഞ്ഞത്. പക്ഷേ മാനസികമായും ശാരീരികമായും ഉപദ്രവം സഹിക്കാൻ കഴിയുമായിരുന്നില്ല. ഇപ്പോഴും ഞാനും എന്റെ കുടുംബവും അയാളുടെ ഗുണ്ടകളെയും ഭീഷണികളെയും ഭയന്നാണ് ജീവിച്ചു വരുന്നത്. ഞങ്ങളുടെ ബെഡ്റൂം വീഡിയോ അടക്കം ലീക്ക് ചെയ്യും എന്നും പറഞ്ഞാണ് അയാൾ ഭീഷണിപ്പെടുത്തുന്നത്. എനിക്ക് ഡിപ്രഷൻ മരുന്ന് കഴിക്കേണ്ടി വന്നു. എനിക്ക് കുട്ടികളുണ്ടാവില്ലെന്നും ഞാൻ അയാൾക്ക് തെറ്റായ മരുന്നുകൾ നൽകിയെന്നും അയാൾ പബ്ലിക്കായി വന്ന് വിളിച്ചു പറഞ്ഞു. ഇത്തരത്തിൽ പലതും വിളിച്ചു പറയുന്ന അയാൾ ഒരിക്കൽ പോലും എന്നെ പീഡിപ്പിച്ചതോ ബലാത്സംഗം ചെയ്തതോ നിരവധി പെൺകുട്ടികളെ വഞ്ചിച്ചതോ ഒന്നും പറയുന്നില്ല. ഇതൊക്കെ ടൈപ്പ് ചെയ്യുമ്പോൾ എന്റെ കൈകൾ വിറയ്ക്കുന്നുണ്ട്. അതിനു കാരണം ഞാൻ നിസ്സഹായയാണ് എന്നതാണ് എന്നും എലിസബത്ത് അല്പം മുമ്പ് സോഷ്യൽ മീഡിയയിൽ കുറിച്ച വാക്കുകളാണ്.